ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് രാജവെമ്പാല എന്ന പാമ്പിനെ പറ്റിയാണ്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ വിഷപ്പാമ്പാണ് രാജവെമ്പാല. ഇന്ത്യയുടെ ദേശീയ ഉരഗമാണ് രാജവെമ്പാല. നജ കുടുംബത്തിൽപ്പെടുന്ന മൂർഖനുമായി വലിയ സാമ്യമൊന്നുമില്ലാത്തതാണ് ഈ രാജവെമ്പാല. ഇവ പത്തി വിടർത്താറുണ്ട്. ഒഫിയോഫാഗസ് ജനസിൽ ഏക അംഗമാണ് രാജവെമ്പാല. ഇവയുടെ ഭക്ഷണം എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും മറ്റു മൃഗങ്ങളും കശേരുകികളും കരണ്ട് തീനികളുമാണ്. വളരെ വിശാലമേറിയ സ്ഥലങ്ങളാണ് ഈ പാമ്പ് സഞ്ചരിക്കാനായി തിരഞ്ഞെടുക്കാറ്. സാധാരണ രീതിയിൽ മനുഷ്യരെ ഉപദ്രവിക്കാറില്ലെങ്കിലും കടുത്ത വിഷമുള്ള രാജവെമ്പാല പ്രകോപനം ഉണ്ടായാൽ അതീവ അപകടകാരിയാണ് താനും. രാജവെമ്പാലയുടെ ശാസ്ത്രനാമത്തിൽ പറയുന്ന ഒഫിയോഫാഗസ് എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത് അതിൻ്റെ സ്വഭാവത്തെയാണ്. വിഷപ്പാമ്പുകളെ അടങ്ങുന്ന മറ്റ് നാഗങ്ങളെയാണല്ലോ രാജവെമ്പാല ആഹാരമാക്കുന്നത്. രാജവെമ്പാലയുടെ ആംഗലേയ നാമമാണ് കിങ് കോബ്ര. ഇന്ത്യയിലെയും ശ്രീലങ്കയിലെയും മ്യാൻമാറിലെയും നാടോടി കഥകളിലും പുരാണങ്ങളിലും ഇവയ്ക്ക് പ്രമുഖ സ്ഥാനമാണ്. പൂർണ്ണ വളർച്ചയെത്തിയ രാജവെമ്പാലയ്ക്ക് 19 അടിയോളം നീളമുണ്ടായിരിക്കും, ഏകദേശം 5.79 മീറ്റർ. പ്രായപൂർത്തിയായ രാജവെമ്പാലയ്ക്ക് 13 അടിയോളം നീളവും 6 കിലോഗ്രാം മുതൽ 9 കിലോഗ്രാം വരെ ഭാരവും ഉണ്ടായിരിക്കും. രാജവെമ്പാലയുടെ ആയുർദൈർഘ്യം 20 വർഷമാണ്. ഇന്ത്യയിലെ തെക്ക് കിഴക്ക് ഏഷ്യയിലുള്ള വനങ്ങളിൽ രാജവെമ്പാലകളെ കാണാൻ കഴിയും. ഉത്തരേന്ത്യയിലെ പ്രദേശങ്ങളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ വടക്കൻ പശ്ചിമ ബംഗാൾ, സിക്കിം, അസം, മേഘാലയ, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം എന്നിവിടങ്ങളിലും ഇവയുടെ സാന്നിധ്യം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പൂർവ്വഘട്ടങ്ങളിൽ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് മുതൽ തീരദേശ ഒഡീഷ വരെയും ബീഹാർ, തെക്കൻ പശ്ചിമ ബംഗാൾ, പ്രത്യേകിച്ച് സുന്ദർബൻസ് എന്നിവിടങ്ങളിലും രാജവെമ്പാലുണ്ട്. പശ്ചിമഘട്ടത്തിൽ കേരളം, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലും ഇവയുണ്ട്. ഗ്രേറ്റ് ആൻഡമാൻ ശൃംഖലയിലെ മരാട്ടാങ് ദ്വീപിലും രാജവെമ്പാലയെ കാണാം. ഇവയുടെ ശരീരത്തിൽ തുടങ്ങി തലയിൽ ഒത്തുചേർന്ന കറുപ്പും വെളുപ്പും നിറമുള്ള ബാൻഡുകളുള്ള ഒലിവ് പച്ചയാണ് കിങ് കോബ്രയുടെ തൊലി. 15 ഡ്രാബ് നിറമുള്ളതും കറുത്ത അറ്റങ്ങൾ ഉള്ളതുമായ കവചങ്ങളാൽ തല മൂടപ്പെട്ടിരിക്കുന്നു. മൂക്ക് വൃത്താകൃതിയിലാണ്. നാവ് കറുത്തതാണ്. മുകളിലെ താടിയെല്ലിൽ 2 ഫാങ്ങുകളും 3 മുതൽ 5 വരെ മാക്സിൽ പല്ലുകളും താഴത്തെ താടിയെല്ലിൽ 2 വരികളുള്ള പല്ലുകളുമുണ്ട്. മൂക്ക് 2 കവചങ്ങൾക്കിടയിലാണ്. വലിയ കണ്ണുകൾക്ക് സ്വർണ്ണ ഐറിസും വൃത്താകൃതിയിലുള്ള പ്യൂപ്പലുകളുമുണ്ട്.
ഓവൽ ആകൃതിയിലുള്ളതും ഒലിവ് പച്ച മിനുസമാർന്ന സ്കെയിലുകളും ഏറ്റവും താഴ്ന്ന രണ്ട് സ്കെയിലുകൾക്കിടയിൽ രണ്ട് കറുത്ത പാടുകളും കൊണ്ട് മൂടിയിരിക്കുന്നു. അതിന്റെ സിലിണ്ടർ വാൽ മുകളിൽ മഞ്ഞ കലർന്ന പച്ചയും കറുപ്പ് അടയാളപ്പെടുത്തിയിരിക്കുന്നു. തലയ്ക്ക് മുകളിൽ ഒരു ജോഡി വലിയ ആൻസിപിറ്റൽ സ്കെയിലുകളും കഴുത്തിൽ 17 മുതൽ 19 വരികളുള്ള മിനുസമാർന്ന ചെരിഞ്ഞ ചെതുമ്പലും ശരീരത്തിൽ 15 വരികളുമുണ്ട്. ചെവ്റോൺ ആകൃതിയിലുള്ള വെള്ള, മഞ്ഞ അല്ലെങ്കിൽ മഹ്ബാറുകൾ ഉള്ള ഇവയ്ക്ക് ശൈശവാവസ്ഥയിൽ കറുത്ത നിറമാണ്. കിങ് കോബ്ര ലൈംഗികമായി ദ്വിരൂപമാണ്. ആൺപാമ്പുകൾ വലുതും ഇളനിറമുള്ളവയുമാണ്. ഇവ മറ്റ് കോബ്ര ഇനങ്ങളിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നത് ഇവയുടെ വലുപ്പവും കഴുത്തിലെ ഇടുങ്ങിയ നീളമുള്ളതുമായ വരയുമാണ്. വാഴ്ചയെത്തിയ പാമ്പിന്റെ തല വളരെ വലുതായിരിക്കും. അവയുടെ വായുടെ മുൻഭാഗത്ത് രണ്ട് ഹ്രസ്വവും സ്ഥിരവുമായ ഫാങ്ങുകൾ ഉള്ളതുകൊണ്ട് ഇത് ഇരയിലേക്ക് വിഷം കടത്തിവിടുന്നു. മറ്റുള്ള പാമ്പുകൾക്കുള്ള മാക്രോസ്റ്റമി കാരണം അതുപോലെ തന്നെ ഇരകളെ വിഴുങ്ങാൻ അതിന്റെ താടിയെല്ലുകൾ വികസിപ്പിക്കാൻ ഈ പാമ്പുകൾക്ക് കഴിയും. മറ്റു പാമ്പുകളെ പോലെ തന്നെ രാജവെമ്പാലയ്ക്കും അതിന്റെ നാവിലൂടെ രാസവിവരങ്ങൾ ലഭിക്കുന്നു. നാവിൽ കൂടി ലഭിക്കുന്ന ഗന്ധകണികകളിൽ വായുടെ തലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സെൻസിറ്റീവ് റിസപ്റ്ററിലേക്ക്, അതായത് ജേക്കബ്സൺ ഓർഗൻ മാറ്റുന്നു. ഇരയുടെ ഗന്ധം കണ്ടെത്തുമ്പോൾ ഇരയുടെ സ്ഥാനം അളക്കാൻ ഇവയ്ക്ക് സാധിക്കുന്നു. നാവിന്റെ ഇരട്ട ഫോർക്കുകൾ സ്റ്റീരിയോ ആയി പ്രവർത്തിക്കുന്നു. ഇത് നിലത്ത് നിന്നുള്ള വൈബ്രേഷൻ അനുഭവിക്കുകയും ചെയ്യുന്നു. ഏകദേശം 100 മീറ്റർ, അതായത് 330 അടി അകലെ നിന്ന് പോലും ഇരയെ കണ്ടെത്താൻ ഇവ സഹായിക്കുന്നു. ഇവ മുട്ടയിട്ട് കാവലിരിക്കുന്നു. കാലത്ത് ആക്രമണ സ്വഭാവം കാണിക്കാറുണ്ട്. ഇവർ പരിഭ്രാന്തരാകുമ്പോൾ അവയുടെ ശരീരത്തിന്റെ മുൻഭാഗം ഉയർത്താറുണ്ട്. ഫുഡ് നീട്ടുന്നത് കൂടാതെ പത്തിയും കാണിച്ച് ഹിസ് എന്ന ശബ്ദം ഉണ്ടാക്കുകയും ചെയ്യുന്നു. രാജവെമ്പാലയുടെ വിഷം ന്യൂറോടോക്സിക് ആണ്. കടിയേറ്റാൽ 30 മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കാറുണ്ട്. മറ്റ് പല പാമ്പുകളെക്കാളും വളരെ താഴ്ന്ന പിച്ചാണ് കിങ് കോബ്രയുടെ his ശബ്ദം. കിങ് കോബ്ര ഗ്രോളുകളിൽ 2500 ഹെർട്സിന് താഴെയുള്ള ആവൃത്തികളാണ് ഉള്ളത്. ഗബൂൺ അണലി എന്നൊരു ഇനം പാമ്പ് കഴിഞ്ഞാൽ ഇരയുടെ ദേഹത്തേക്ക് ഒറ്റത്തവണ ഏറ്റവുമധികം വിഷം കുത്തിവെക്കുന്നത് രാജവെമ്പാലയാണ്. സൈറ്റോടോക്സിനുകളും ന്യൂറോടോക്സിനുകളും ആൽഫ ന്യൂറോടോക്സിനുകളും ത്രീ ഫിംഗർ വിഷവസ്തുക്കളും അടങ്ങിയതാണ് കിങ് കോബ്രയുടെ വിഷം. മറ്റ് ഘടകങ്ങൾക്ക് കാർഡിയോടോക്സിൻ ഇഫക്റ്റുകളുണ്ട്.
പോസ്റ്റോർബിറ്റൽ വിഷം ഗ്രന്ഥികൾ എന്ന ശരീരഘടന ഗ്രന്ഥികളാണ് ഇതിൻ്റെ വിഷം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന് 420 മില്ലിഗ്രാം വരെ ഒരു കടിയിൽ എത്തിക്കാൻ കഴിയും. വിഷവസ്തുക്കൾ ഇരയുടെ കേന്ദ്ര നാഡീവ്യവസ്ഥയെ ബാധിക്കുന്നു. ഇതിൻ്റെ ഫലമായി കടുത്ത വേദന, കാഴ്ച മങ്ങൽ, വെർട്ടിഗോ, മയക്കം, ഒടുവിൽ പക്ഷാഘാതം എന്നിവ ഉണ്ടാകുന്നു. വിഷത്തിൻ്റെ ഒരു ഭാഗമായ ഒഹനിൻ എന്ന ഒരു പ്രോട്ടീൻ ഘടകം സസ്തനികളിൽ ഹൈപ്പർലോകോമോഷനും ഹൈപ്പറൽജെസിയയ്ക്കും കാരണമാകുന്നു. ഈ ലക്ഷണങ്ങളെ തിരിച്ചറിയാൻ വലിയ അളവിൽ പ്രതിവിഷം ആവശ്യമായി വന്നേക്കാം. പരന്ന ഭൂമിയിൽ മുട്ടയിട്ട ശേഷം കരിയില കൊണ്ട് മൂടി അതിനു മുകളിൽ അടയിരിക്കുന്നു. ഇങ്ങനെ കൂടുണ്ടാക്കുന്ന ഏക പാമ്പ് രാജവെമ്പാലയാണ്. അടയിരിക്കുന്ന പെൺ രാജവെമ്പാല വളരെ അപകടകാരിയാണ്. ഇണ ചേർന്നതിന് ശേഷം പെൺപാമ്പ് 50 മുതൽ 59 ദിവസത്തിന് ശേഷമാണ് മുട്ടയിടുന്നത്. ഇവയുടെ മിക്ക കൂടുകളും മരങ്ങളുടെ ചുവട്ടിലാണ് കാണാൻ കഴിയുക. 55 സെൻറ്റിമീറ്റർ വരെ ഉയരത്തിലും 140 സെൻറ്റിമീറ്റർ വീതിയിലും അവയിൽ പല പാടുകളുമാണ് ഉള്ളത്. മിക്കവാറും ഒരു അറയുമുണ്ട് ഉണ്ടാകും. 7 മുതൽ 43 വരെ മുട്ടകൾ ഉണ്ടായിരിക്കും. 66 മുതൽ 105 ദിവസം വരെ ഇൻക്യുബേഷൻ കാലയളവിന് ശേഷം 6 മുതൽ 38 വരെ മുട്ടകൾ വിരിയിക്കാറുണ്ട്. ഇവയുടെ കൂടുണ്ടാക്കാനായി പെൺപാമ്പ് 2 മുതൽ 77 ദിവസം വരെ എടുക്കാറുണ്ട്. വിരിയുന്ന കുഞ്ഞുങ്ങൾക്ക് 37.5 മുതൽ 58.5 സെൻറ്റിമീറ്റർ വരെ നീളവും 9 ഗ്രാം മുതൽ 38 ഗ്രാം വരെ ഭാരവും ഉണ്ടായിരിക്കും. വിരിഞ്ഞ കുഞ്ഞുങ്ങൾക്കും മുതിർന്ന പാമ്പുകളുടേതുപോലെ വിഷം ശക്തമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.